അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പവർ ടീമിനെ സെലക്ട് ചെയ്തു. നമ്മുടെ ജാസ്മിൻ അങ്ങനെ പവർ ടീമായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് ഗബ്രി, അതേപോലെ തന്നെ അർജുൻ, അപ്സര, റസ്മിനെയാണ്. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരോടും പറയുന്നുണ്ട് പോയി ഇരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നത് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ടീം അവരവർ അവരവരുടെ റൂമിൽ മാത്രമാണ് കിടക്കാൻ പാടുള്ളൂ, ക്യാപ്റ്റന് പവർ റൂം ഒഴികെ വേറെ എവിടെ വേണമെങ്കിലും കിടക്കാമെന്ന് പറയുന്നുണ്ട്. കാരണം ഇന്നലെ ജാസ്മിൻ അപ്പോൾ നമ്മുടെ ഏറ്റവും സന്തോഷം ഊന്ന് പറഞ്ഞിട്ട് ആക്കിച്ചിരിക്കുന്ന അൻസിബയെയും ശ്രീതുവിനെയും കാണാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഗബ്രീന്റെ കൂടെ കിടക്കണമെന്നായിരുന്നു ജാസ്മിന്റെ ആഗ്രഹം. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ജാസ്മിൻ ഗബ്രീന്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് സാക്ഷാത്കരിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഗബ്രിയും അതേപോലെ തന്നെ ജാസ്മിനും ഇന്നലത്തെ ലൈവിൽ ഭയങ്കര സന്തോഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ആ പ്ലാൻ പൊളിഞ്ഞത് ഇവർക്കറിയാം. നമ്മുടെ ശ്രീതുക്കെ അത് കേട്ടതാണ്. അതുകൊണ്ടാണ് ശ്രീതുവൊക്കെ അവരെ തന്നെ നോക്കുന്നത്. ശ്രീതു അതേപോലെ തന്നെ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് ഗബ്രീന്റെ ജാസ്മിന്റെ പ്ലാനിങ് അത് തന്നെയായിരിക്കുന്നത്. എന്നിട്ട് എല്ലാവരും ഗബ്രീനെയും ജാസ്മിനെയാണ് നോക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് നല്ല പണി തന്നെയാണ് ജാസ്മിന് കൊടുത്തത്.